നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മോന്ററിക്കെതിരെയുള്ള മത്സരത്തിൽ കളിക്കാൻ ലയണൽ Messi ക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ആ മത്സരത്തിൽ മെക്സിക്കൻ ക്ലബ്ബായ മോന്ററി 1-നെതിരെ 2 ഗോളുകൾക്ക് inter Miami യെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിലവിൽ മോന്ററിക്ക് വേണ്ടി കളിക്കുന്ന സ്പാനിഷ് താരമാണ് Sergio Canales. മുൻപ് റയൽ മാഡ്രിഡിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. Lionel Messi യെ കുറിച്ച് Sergio Canales ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് തന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം അത് Lionel Messi മാത്രമാണ് എന്നാണ് ഈ ഒരു സ്പാനിഷ് താരം പറഞ്ഞിട്ടുള്ളത്. Messi ഇമ്പോസിബിളായ അഥവാ അസാധ്യമായ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കനാലസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മറ്റുള്ള താരങ്ങളിൽ നിന്നും Lionel Messi യെ മാറ്റി നിർത്തുന്നത് 20 വർഷത്തോളം ഒരേ ലെവലിൽ കളിക്കുന്നു എന്നുള്ളതാണ്. ഉയർന്ന ലെവലിലാണ് Messi ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. Cristiano Ronaldo യും ഈ ഒരു ഗണത്തിൽപ്പെട്ട താരം തന്നെയാണ്. ഇവർ രണ്ടുപേരുമാണ് ഗോളുകളും അസിസ്റ്റുകളും ഒക്കെ നേടിക്കൊണ്ട് ഇത്രയും കാലം തങ്ങളുടെ ടീമുകൾക്ക് കിരീടങ്ങൾ നേടിക്കൊടുത്തവർ. എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം അത് ലയണൽ Messi യാണ്. അദ്ദേഹം ഉണ്ടാകുമ്പോൾ അത് സഹതാരങ്ങൾക്കൊരു ആശ്വാസമാണ്. ഇത്രയും കാലം മികച്ച പ്രകടനം നടത്തുക എന്നുള്ളത് തികച്ചും അസാധ്യമായ ഒരു കാര്യം തന്നെയാണ്. ഇതാണ് Sergio Canales ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi ഈ സീസണിലും മികച്ച പ്രകടനം നടത്തി തുടങ്ങിയിരുന്നു. പക്ഷേ പിന്നീട് പരിക്ക് അദ്ദേഹത്തെ പിടികൂടുകയായിരുന്നു. സമീപകാലത്ത് പരിക്ക് കാരണം ഒരുപാട് മത്സരങ്ങൾ Lionel Messi ക്ക് നഷ്ടമാകുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും പൂർണ്ണ സജ്ജനായിക്കൊണ്ട് അടുത്ത രണ്ടാം പാദ മത്സരത്തിൽ മോന്ററിക്കെതിരെ Messi ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.